നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമായിട്ടുള്ള ഹിന്ദുസ്ഥാൻ പെട്രോളിയം കമ്പനിയിൽ ഇപ്പോൾ പുതിയൊരു തൊഴിലവസരം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അതിൻ്റെ കൂടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇൻസ്ട്രുമെൻറ്റേഷൻ, കെമിക്കൽ ഈ നാല് തസ്തികയിൽ ജൂനിയർ എക്സിക്യൂട്ടീവായിട്ടാണ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതുപോലെ ശമ്പളം മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ശമ്പളം പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് ഈ ഒരു നാല് ട്രേഡിലായിട്ടുള്ള ഡിപ്ലോമയാണ്. അതും ഡിപ്ലോമ അറുപത് ശതമാനം മാർക്കോടെ പാസ്സായിട്ടുണ്ടായിരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. അത് മാത്രമല്ല, ഇതിൽ ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം, ഒ ബി സിക്ക് മൂന്ന് വർഷം, പിന്നെ പി ഡബ്ല്യു ഡി കാറ്റഗറി ആണെങ്കിൽ പത്ത് വർഷം. അങ്ങനെ ഏജ് റിലാക്സേഷനും ഇതിൽ പറയുന്നുണ്ട്. മിനിമം ഇപ്പോൾ ജനറൽക്കാരാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. ഇതിനപേക്ഷിക്കാൻ അപേക്ഷ ഫീസ് വരുന്നുണ്ട്. S C S T P W D കാറ്റഗറിക്കാണെങ്കിൽ ഫീസൊന്നും വരുന്നില്ല. പക്ഷേ general, O B C, N C, E W S ആപ്ലിക്കൻറ്റിനൊക്കെ ആണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ ഫീസ് അടയ്ക്കണം. അത് ഓൺലൈനാണ് നമ്മൾ അടയ്ക്കേണ്ടത്. അപ്പോൾ ഇതിന് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി മാസം പതിനാലാം തീയതിയാണ്. അപ്പോൾ ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഹോം പേജിൽ എത്താൻ പറ്റും. അതായത് നമ്മൾ അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റിൻ്റെ ഹോം പേജ് നമുക്ക് ഓപ്പൺ ആയി വരും. അതിൽ അതിൽ ആ ഹോം പേജിൽ തന്നെ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. ആ ലിങ്കിൽ തന്നെ നമ്മൾ ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കേണ്ടത് ആ ഒരു പേര് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ നമുക്ക് സൈൻ ഇൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്ത് സൈൻ ഇൻ ചെയ്യുക. സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഫീസ് അടയ്ക്കാൻ വരും.